നിലം പതിച്ച ഈ തെങ്ങിനുള്ളിൽ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയ രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളുടെ ജീവന്റെ തുടുപ്പുകളുണ്ടായിരുന്നു. വീഴ്ചയിൽ ഒരെണ്ണം ചത്തു, രണ്ടാമത്തേതിന് പാതി ജീവൻ. സാഹസിക നീന്തൽ താരം ഡോൾഫിൻ രതീഷ് മുട്ടയിൽ നിന്ന് വിരിയാത്ത കുഞ്ഞിനെ എടുത്തു വീട്ടിൽ കൊണ്ടുവന്നു. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു.
പക്ഷെ ഇപ്പൊ ആ പഞ്ഞിയിലോട്ട് വെച്ചപ്പോ അതിങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ചെറുതായിട്ടൊക്കെ നമ്മൾ ചെയ്യുക.
കാല് നടക്കാനാണ് വെച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ വല്ലതും ചെയ്യാനല്ല.
കൂടിന്റെ കെട്ടുപാടുകൾ ഇല്ലാതെ തുറന്നുവിട്ട് തന്നെ വളർത്തി.
ഇത് എന്ന് നമ്മുടെ ഇവിടുന്ന് സ്വന്തം ഇഷ്ടത്തോട് പറന്നു പോകുന്നു അന്ന് നമ്മൾ പറന്നു പോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ. കാര്യം ഒരാളെ പോലും അല്ലെങ്കിൽ നമ്മളൊരു ജീവൻ രക്ഷപ്പെടുത്തിയിട്ട് അതിനെ കൂട്ടിലിട്ട് വളർത്തുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അത് പ്രായോഗികമാകുന്നത്. അതുകൊണ്ട് അയാൾക്ക് എന്നാണോ പറന്നു പോകാൻ പറ്റുന്നത് അന്ന് തിരിച്ചു പോട്ടെ, പറന്നു പോട്ടെ എന്നുള്ള, സ്വതന്ത്രമായിട്ട് പറന്നു പോട്ടെ എന്നുള്ള. ഇതുവരെ നമ്മൾ കൂട്ടിലല്ല ഇത് ഇടുന്നത്, അല്ല നമ്മളെ വീടിനകത്ത് തന്നെയാണ് നമ്മളിതിനെ വളർത്തുന്നത്.
പറന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ വീട്ടുകാരുടെ തോളിലേറിയാണ് യാത്ര. ചിന്നക്കുട്ടുറുമ്പൻ എന്ന് വിളിക്കുന്ന ചെറുപക്ഷിയാണിത്. എന്ന് പൂർണ്ണമായും പറക്കാൻ സാധിക്കുന്നുവോ അന്ന് ഈ ചിന്നൻ പറന്നു പോകും.
അതിന്റെ ഡബിള് ചൂടിറങ്ങുക അല്ലേ?
മുട്ടയിൽ നിന്ന് വിരിഞ്ഞ സമയത്ത് തന്നെ ജീവൻ നഷ്ടമാകേണ്ടതായിരുന്നു. മനുഷ്യസ്നേഹത്തിലാണ് ഈ ജീവൻ നിലനിന്നത്. ചിറകിന് എന്ന് ശക്തി കിട്ടുന്നോ അന്ന് ഇവർ വിട്ടുപോകും. ക്യാമറമാൻ ഷാനാസ് പരിതപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.